അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്ത് കേരള കോൺഗ്രസ് (എം). മൂന്നാം വാർഡിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസ് എമ്മിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി ഡി മാത്യു തോട്ടനാനിയാണ് അട്ടിമറി വിജയം കൈവരിച്ചത്.
അതിരമ്പുഴ പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ മൂന്നാം വാർഡ് പിടിച്ചെടുത്ത് കേരള കോൺഗ്രസ് (എം). എൽ ഡി എഫ് സ്ഥാനാർത്ഥി കേരള കോൺഗ്രസ് എമ്മിലെ ടി ഡി മാത്യു എന്ന ജോയിയാണ് വിജയക്കൊടി പാറിച്ചത്. ടി ഡി മാത്യുവിന് അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് വോട്ടാണ് ലഭിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ജോൺ ജോർജിന് മുന്നൂറ്റി മുപ്പത്തിയഞ്ച്, എൻ ഡി എ സ്ഥാനാർത്ഥി ഷാജി ജോണിന് ഇരുപത്തിയഞ്ച്, സ്വതന്ത്രൻ വി എം ജോണിന് മുപ്പത്തിമൂന്ന് വോട്ടുമാണ് ലഭിച്ചത്. ഏറ്റുമാനൂർ ഗവൺമെന്റ് I T ഐയിലാണ് വോട്ടെടുപ്പ് നടന്നത്. മുൻ മെമ്പർ കോൺഗ്രസിലെ സജി തടത്തിൽ രാജിവെച്ച ഒഴിവിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിനു ശേഷം നടന്ന രണ്ടാമത് വിജയമാണ് കോട്ടയം ജില്ലയിൽ ഇതോടെ കേരള കോൺഗ്രസ് എമ്മിന് ലഭിച്ചിരിക്കുന്നത്. വിജയത്തിൽ എൽ ഡി എഫ് ആഹ്ലാദ പ്രകടനം നടത്തി.
പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കെതിരെ ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിൽ മൂന്നാം വാർഡിലെ ജനങ്ങൾ ഒന്നടങ്കം വിധിയെഴുതിയിരിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ശ്രീ ജോയി തോട്ടനാനി ഇരുന്നൂറ്റി പതിനാറ് ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു. എന്ത് ചെയ്താലും ഞങ്ങൾ വിജയിക്കുമെന്നുള്ള.
I four U news, Ettumanoor.